Welcome to Rhythm of Learning. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് MATHS ആണ്. മാത്സിലെ സമയവും ദൂരവും എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് പറഞ്ഞു തുടങ്ങും. അറിയണ കുട്ടികൾക്ക്, കുറച്ച് നാളായിട്ട് പഠിച്ച കുട്ടികൾക്ക് ചിലപ്പോൾ ബോറായിട്ട് തോന്നാം. പക്ഷെ നമ്മൾ അറിയാത്ത കുട്ടികളെയും കൂടെ ഇവിടെ പരിഗണിക്കണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ബേസ് തൊട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഇതിന്റെ ഇക്വേഷൻ ആദ്യം പഠിക്കണം. എന്താണ് വേഗത എന്ന് പറയുമ്പോൾ വേഗത കാണാൻ പറയണ ഇക്വേഷൻ ഏതാണ്? വേഗതയുടെ ഇക്വേഷൻ ഏതാ? ദൂരം ബൈ സമയം. വേഗത സമം ദൂരം ബൈ സമയം. അപ്പൊ വേഗതയാണ് ദൂരം ബൈ സമയം. അപ്പൊ നമ്മളോട് സമയമാണ് ചോദിക്കണേ വെച്ചാൽ നമ്മൾ എന്താ പറയണ്ടേ? ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഇക്വേഷൻ ഉണ്ടാക്കാം. ദൂരം ബൈ ഈ വേഗത ഇങ്ങോട്ട് കൊണ്ടുവരിക, ദൂരം ബൈ വേഗത കേട്ടോ. അപ്പൊ സമയമാണെങ്കിൽ ദൂരം ബൈ വേഗത. ഇനി ദൂരാണെങ്കിലോ, ദൂരമാണ് കാണുന്ന വെച്ചാലോ നമ്മൾ എന്തു ചെയ്യും? വേഗത ഇൻറ്റു സമയം. ഏതാണ്? വേഗത. ഈ വേഗതയുടെ അവിടേക്ക് സമയത്തെ കൊണ്ടുപോകും. അപ്പൊ ബേസിക് ആയിട്ടുള്ളത് ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഇതിൽ നിന്ന് മറ്റു രണ്ട് ഇക്വേഷനും കൂടെ നമുക്ക് ഫോം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ വേഗത സമയം എന്താണ്? വേഗത സമം ദൂരം ബൈ സമയം. വേഗത സമം ദൂരം ബൈ സമയം. ഇനി വേഗതയുടെ യൂണിറ്റ് രണ്ട് യൂണിറ്റുകളാണ്. ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് കിലോമീറ്റർ പെർ അവറും അടുത്ത യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡും ആണ്. വേഗതയ്ക്ക് രണ്ട് യൂണിറ്റുകളാണ്. ഒന്ന് കിലോമീറ്റർ പെർ അവറും അടുത്തത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ചിലപ്പോൾ കിലോമീറ്റർ പെർ അവറിൽ തരും, അതിനുശേഷം പറയും നമ്മളോട് മീറ്റർ പെർ സെക്കൻഡിലേക്ക് ആക്കാൻ പറയും. ചിലപ്പോൾ മീറ്റർ പെർ സെക്കൻഡിൽ തരും, എന്നിട്ട് അതിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് ആക്കാൻ പറയും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമുക്ക് കിലോമീറ്റർ പെർ അവർ ആണ് തന്നിരിക്കുന്നതെന്ന് വിചാരിക്കുക. കിലോമീറ്റർ പെർ അവർ ആണ് തന്നിരിക്കുന്നത്, അതിനെ മീറ്റർ പെർ സെക്കൻഡ് ആണ് ആക്കേണ്ടത്. അപ്പൊ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? 5/18 കൊണ്ട് ഗുണിക്കണം. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 90 കിലോമീറ്റർ പെർ അവർ എത്ര മീറ്റർ പെർ സെക്കൻഡാ? 90 × 5/18. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ 18 5 പ്രാവശ്യമാണ്, അയ്യഞ്ച് 25, 25 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ 90 കിലോമീറ്റർ പെർ അവർ എത്ര മീറ്റർ പെർ സെക്കൻഡ് ആണ്? 25 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇനി നമുക്ക് തരാണ് 25 മീറ്റർ പെർ സെക്കൻഡ് എന്ന് തന്നിട്ട് ഇത് എത്ര കിലോമീറ്റർ പെർ അവർ ആണെന്ന് ചോദിക്കാന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ പറയാച്ചാ 18/5 കൊണ്ട് ഗുണിക്കണം. എത്രയാണ്? 18/5 കൊണ്ട്. അപ്പൊ നോക്കിയേ, 25 × 18/5, അയ്യഞ്ച് 25 അല്ലെ? 18 × 5 എത്രയാണ്? 90. അപ്പൊ 90 എത്രയാണ്? 90 കിലോമീറ്റർ പെർ അവർ ആണ്. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ മെയിനായിട്ട് ഇത്രയും രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഒന്ന്, വേഗതയുടെ എന്താണ് ഇക്വേഷൻ പഠിക്കണം. വേഗത ഈക്വൽ ടു എന്താണ്? ദൂരം ബൈ സമയം. വേഗത സമം ദൂരം ബൈ സമയം. ഇതിൽ നിന്ന് നമുക്ക് സമയത്തിന്റെയും ദൂരത്തിന്റെയും ഇക്വേഷൻ കണ്ടുപിടിക്കാം. സമയത്തിന്റെ കാണണമെങ്കിൽ സമയത്തിന് ഇങ്ങോട്ട് കൊണ്ടുപോവാ, വേഗത ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പൊ ദൂരം ബൈ എന്താ?
എന്താ പറയണേ? വേഗത, ദൂരം ബൈ വേഗത. ഇനി ദൂരത്തിനെ കാണാ വെച്ചാൽ ദൂരത്തിനെ അവിടെ നിർത്തുക, വേഗതയുടെ അടുത്തേക്ക് സമയത്തെ കൊണ്ടുവരിക, വേഗത ഇൻറ്റു സമയം. അപ്പൊ ഇത് മാത്രം പഠിച്ചു വെക്കുക നിങ്ങൾ കൃത്യമായിട്ട്. വേഗത സമം എന്താണ്? ദൂരം ബൈ സമയം. ഇനി വേഗതയുടെ യൂണിറ്റുകൾ കിലോമീറ്റർ പെർ അവറും മീറ്റർ പെർ സെക്കൻഡും ആണ്. കിലോമീറ്റർ പെർ അവർ ആയിട്ട് തന്നിട്ട് അതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ പറഞ്ഞാൽ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ 5/18 കൊണ്ട് ഗുണിക്കണം. എന്നാൽ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാനാ പറയണേ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? 18/5 കൊണ്ടാ ഗുണിക്കണ്ടേ. അപ്പൊ ഓപ്പോസിറ്റ് എടുക്കണ്ട. അപ്പൊ ഇത് ഒരെണ്ണം പഠിച്ചു വെച്ചാൽ മതി. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആകാൻ 5/18 കൊണ്ട് ഗുണിക്കുക. അപ്പൊ തിരിച്ചാണെങ്കിൽ ഓപ്പോസിറ്റ് ആണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റൂലോ. അപ്പൊ ഇത്രയും ഓർത്ത് വെക്കുക. ഇത് ബേസിക് ആയിട്ടുള്ളതാണ്. ഇനി അടുത്ത് നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് ഓരോന്ന് നോക്കി തുടങ്ങാം കേട്ടോ. അപ്പൊ നോക്കുക, ക്വസ്റ്റ്യൻ നോക്കിക്കോളോ. 60 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാർ 4 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? ചോദ്യമാണ്. 60 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാർ 4 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? ഇതാണ് ചോദ്യം. ബീവറേജസ് കോർപ്പറേഷന്റെ LD clerk പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. ഓപ്ഷൻ നാലെണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒരു ഇക്വേഷനോട് ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ട്. വേഗത സമം എന്താണ്? ദൂരം ബൈ സമയം. ഇവിടെ നമ്മളോട് എന്താ എത്ര ദൂരം സഞ്ചരിക്കും എന്നാ ചോദിച്ചേക്കണേ. അപ്പൊ നമുക്ക് എന്താ കാണണ്ടേ? ദൂരാണ് കാണണ്ടേ. അപ്പൊ വേഗത ഇൻറ്റു സമയം, അതല്ലേ ഇക്വേഷൻ. അപ്പൊ വേഗത എത്രയാ തന്നേക്കണേ? 60 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് അല്ലേ? സമയം എത്രയാ തന്നേക്കണേ? 4 മണിക്കൂർ കൊണ്ടാണ് സഞ്ചരിക്കുക. അപ്പൊ 6 4 24, 240 എന്താണ് കിലോമീറ്റർ ആണ് എന്ത് ദൂരം ട്ടാ. ദൂരം എത്രയാണ്? 240 കിലോമീറ്റർ ആണ്. ഇവിടെ ഓപ്ഷനിലുണ്ട്, ഉത്തരം കിട്ടി. ഇങ്ങനെ നമ്മൾ ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാം. പക്ഷേ ഇത് നന്നായി പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടെ ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ നോക്കിയേ, മണിക്കൂറിൽ 60 കിലോമീറ്റർ പോകും. അപ്പൊ ഒരു മണിക്കൂറിൽ 60 കിലോമീറ്റർ പോകും. അപ്പൊ 4 മണിക്കൂറിൽ എത്ര കിലോമീറ്റർ പോകും? 240, 6 4 24, 240. അങ്ങനെ ചിന്തിച്ചു നോക്കിയാൽ ഉത്തരം കിട്ടില്ലേ? അങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് പറ്റുക. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ, അതായത് ആദ്യമായിട്ട് ഇത് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഇക്വേഷൻ ഉപയോഗിച്ച് ഇങ്ങനെ നിങ്ങൾ ആ ട്രാക്കിലേക്ക് വീണിട്ടില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നു. ഇത് LDC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആണ് ഈ ചോദ്യം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. വേഗത സമം എന്താ പറയാ ദൂരം ബൈ സമയം എന്നുള്ള ഇക്വേഷൻ ഉപയോഗിച്ച് അതിൽ നമുക്ക് ദൂരം വേഗത ഇൻറ്റു സമയം എന്നുള്ള ഇക്വേഷൻ കണ്ടു. നമ്മൾ ഓരോന്നും വേഗത അവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തു, അതുപോലെ സമയം അപ്ലൈ ചെയ്ത് കൊടുത്തു. ഉത്തരം നമുക്ക് കിട്ടി 6 4 24 240. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് വേറെ ഇങ്ങനെ ഇക്വേഷൻ ഒന്നും ഇല്ലാണ്ട് തന്നെ ഉത്തരത്തിലേക്ക് പോവാം. കാരണം ഒരു കാറ് ഇങ്ങനെയാണ് മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലാണ് പോണേ, മണിക്കൂറിൽ 60. അപ്പൊ ഒരു മണിക്കൂറിൽ 60 കിലോമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ 4 മണിക്കൂറിൽ എത്രയായിരിക്കും? 6 4 24 240 കിലോമീറ്റർ ആണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇങ്ങനെയും കുറച്ചും കൂടെ നമ്മൾ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ സ്പീഡായിട്ട് നമുക്ക് ഇങ്ങനെയും ആൻസർ എഴുതാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. ഒരു മാർക്കാണ് നമുക്ക് ഈ എന്താ പറയാ ക്വസ്റ്റ്യനിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ക്ലിയർ ആയല്ലോ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഒരാള് 100 മീറ്റർ 10 സെക്കൻഡ് കൊണ്ട് ഓടി തീർത്താൽ, 100 മീറ്റർ 10 സെക്കൻഡ് കൊണ്ട് ഓടി തീർത്താൽ വേഗത എത്ര? വേഗത എത്രയാണ്? വേഗത സമം ദൂരം ബൈ സമയം. ദൂരം എത്രയാണ്? 100 മീറ്റർ അല്ലേ? 100 മീറ്റർ. സമയം എത്രയാണ്? 10 സെക്കൻഡ്. അപ്പൊ 10 100-ല് 10, അപ്പൊ 10 മീറ്റർ പെർ സെക്കൻഡ് എന്നാണ് നമുക്ക് ഉത്തരം കിട്ടിയത്. പക്ഷെ ഇവിടെ കിടക്കുന്നത് എന്താണൊക്കെ? കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പൊ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ എന്ത് ചെയ്യണം? 18/5 കൊണ്ട് ഗുണിക്കണം. 18/5 എത്രയാണ്? 36 kilometre per hour. Clear ആയോ? അതായത് ഇവിടെ എന്താണ്? ഒരാള് 100 മീറ്റർ 10 സെക്കൻഡ് കൊണ്ട് ഓടി തീർത്തു. അപ്പൊ അയാളുടെ വേഗതയാണ് ചോദിക്കണേ നമ്മളോട്. വേഗത ചോദിച്ചപ്പോ വേഗത സമം ദൂരം ബൈ സമയം എന്ന് നമ്മൾ എഴുതി. ദൂരം എത്രയാണ്? 100 മീറ്റർ ആണ് ദൂരം. സമയം എത്രയാണ്? 10 സെക്കൻഡ് കൊണ്ടാണ്. അപ്പൊ ആൻസർ നമുക്ക് 10 മീറ്റർ പെർ സെക്കൻഡ് എന്നല്ലേ കിട്ടണേ. പക്ഷെ ഓപ്ഷനിൽ എത്രയാ തന്നേക്കണേ? കിലോമീറ്റർ പെർ അവർ അല്ലേ തന്നേക്കണേ. അപ്പൊ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ? 18/5 കൊണ്ട് ഗുണിച്ചാ മതി എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഗുണിച്ചപ്പോ രണ്ട് പ്രാവശ്യം പോയി. അപ്പൊ 18 × 2 36 കിലോമീറ്റർ പെർ അവർ. ഇതാണ് ഇതിന്റെ ആൻസർ. ക്ലിയർ ആയല്ലോ? അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. നോക്കൂ, ഒരു കാറ് മണിക്കൂറിൽ 72 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നു എങ്കിൽ 15 മിനിറ്റ് കൊണ്ട് എത്ര മീറ്റർ സഞ്ചരിക്കും? ഒരു കാറ് മണിക്കൂറിൽ 72 കിലോമീറ്റർ, അപ്പോ കിലോമീറ്റർ പെർ അവർ വേഗതയാണ് തന്നേക്കണേ. അത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് എന്താ ചോദിച്ചേക്കണേ? എത്ര മീറ്റർ സഞ്ചരിക്കുന്ന ചോദിച്ചേക്കണേ. അപ്പൊ മീറ്റർ പെർ സെക്കൻഡിലേക്ക് ആക്കണം ട്ടാ. എത്ര മീറ്റർ സഞ്ചരിക്കുന്നതാണ്. അപ്പൊ ഇത് നിങ്ങൾ ഇവിടെ മീറ്റർ പെർ മിനിറ്റ് ആണ് തന്നേക്കണേ, അതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹോംവർക്ക് ആണ്. ആൻസർ ഞാൻ ഒപ്പം തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആൻസർ കിട്ടുമ്പോൾ നിങ്ങൾക്കത് കൃത്യമാണോ എന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇത് ചെയ്ത് നോക്കണം. അതുപോലെ 20 സെക്കൻഡിൽ 800 മീറ്റർ സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ വേഗത എന്തായിരിക്കും? 20 സെക്കൻഡിൽ 800 മീറ്റർ സഞ്ചരിക്കണം. 20 സെക്കൻഡിൽ 800 മീറ്റർ സഞ്ചരിക്കുകയാണ്. ആ വാഹനത്തിന്റെ വേഗത എന്താണെന്നുള്ളത് 40 മീറ്റർ പെർ സെക്കൻഡ് ആണ് ഉത്തരം. ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ ഇത് വളരെ എളുപ്പമാണ്, സിമ്പിളാ, ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന വാഹനം. അപ്പോ മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന വാഹനം 60 കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയമെടുക്കും ട്ടാ? മണിക്കൂറിൽ 40, ഒരു മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുക. വാഹനത്തിന് എത്ര കിലോമീറ്റർ സഞ്ചരിക്കണം? 60 കിലോമീറ്റർ സഞ്ചരിക്കണം. അങ്ങനെ വെച്ചാൽ എത്ര സമയം എടുക്കും എന്നാ ചോദിക്കണേ. അപ്പൊ ഇത് മൂന്നും നിങ്ങൾ എന്തായിട്ട് ചെയ്യണം? ഹോംവർക്ക് ആയിട്ട് ചെയ്യണം. ലിഫ്റ്റ് ഓപ്പറേറ്റർ, കണ്ടക്ടർ, LDC തുടങ്ങിയ എക്സാമുകളുടെ പ്രീവിയസ് എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്കൊരു ഹോംവർക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇത്രയും ഒന്ന് ചെയ്തു നോക്കൂ കേട്ടോ. ഇനി അടുത്ത മോഡൽ നമുക്ക് പഠിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് മോഡൽ നോക്കാം കേട്ടോ. നോക്കൂ, എയിൽ നിന്ന് ബിയിലേക്കുള്ള ദൂരം 360 കിലോമീറ്റർ ആണ്. അതായത് എയിൽ നിന്ന് ബിയിലേക്ക് ഇത്രയും ദൂരം എത്രയാണെന്ന് പറയണേ? 360 കിലോമീറ്റർ ആണ് കേട്ടോ. ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ, ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് പോവാണ്, അയാൾ എത്ര കിലോമീറ്റർ വേഗതയിലാണ്? 40 കിലോമീറ്റർ വേഗതയിലും. ഇനി തിരിച്ച് വീണ്ടും എയിലേക്ക്, അപ്പൊ ബിയിൽ നിന്ന് എയിലേക്ക് അയാള് 60 കിലോമീറ്റർ വേഗതയിലും യാത്ര ചെയ്താൽ അയാളുടെ ശരാശരി വേഗത എത്ര? അപ്പോ സെയിം ഡിസ്റ്റൻസ് തന്നെയാണ് അല്ലെ, ദൂരം തുല്യാണ്. അപ്പൊ തുല്യമായിട്ടുള്ള ദൂരം അങ്ങോട്ട് ഒരു വേഗതയിലും തിരിച്ചിങ്ങോട്ട് വേറൊരു വേഗതയിലും സഞ്ചരിച്ച് ശരാശരി വേഗത കാണുക എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? 2xy by x plus y എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിക്കാം. അപ്പൊ ശരാശരി വേഗത കിട്ടാൻ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ ഏതാണ്? 2xy അല്ലെങ്കിൽ 2ab by a plus b അല്ലെങ്കിൽ 2xy by x plus y എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. ശ്രദ്ധിക്കൂ, 2 ഇൻറ്റു എക്സും വൈയും ഇതാണ് കേട്ടോ. എക്സ് ഏതാണ്? ഈ ദൂരം നമ്മൾ എടുക്കണ്ട, അതിനെ കുറിച്ച് നമ്മളിവിടെ പറയുന്നില്ല. എക്സ് എത്രയാണ്? 40 ഇൻറ്റു വൈ എത്രയാണ്? 60. Next one x plus y 40 plus 60 എത്രയാ? 100. നോക്കുക, അപ്പോ 4 2 8, 6 8 48, 48 കിലോമീറ്റർ പെർ അവർ ആണ് ശരാശരി വേഗത. ക്ലിയർ ആയോ? അപ്പൊ ഒരു സെയിം ദൂരാണ്, അതായത് ക്ലിയർ ആയിട്ട് ദൂരം പറഞ്ഞിട്ടുണ്ട്. ഇതില് ദൂരം പറഞ്ഞിട്ടുണ്ട്, ചിലതിപ്പോ ദൂരം പറയണം നിർബന്ധമില്ല. അതായത് ഒരേ ദൂരം എന്ന് പറഞ്ഞാലും മതി. അതായത് എയിൽ നിന്ന് ബിയിലേക്ക് ഇത്ര ദൂരം ഉണ്ടെന്ന് അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മളോട് ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് മണിക്കൂറിൽ ഇത്ര കിലോമീറ്ററും തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക് ഇത്ര കിലോമീറ്ററും വേഗതയിൽ സഞ്ചരിച്ചാൽ ശരാശരി വേഗത എന്ന ചോദ്യം വരുന്ന വെച്ചാൽ നമ്മൾ എന്ത് ഇക്വേഷനാ ഉപയോഗിക്കുക? ശരാശരി വേഗത ഈക്വൽ ടു എന്ത് എഴുതണം? 2xy by x plus y എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ച് സോൾവ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇതുപോലെ രണ്ട് പ്രോബ്ലംസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അത് രണ്ട് നിങ്ങൾ ചെയ്തു നോക്കണം. നോക്കൂ, ഒരു വാഹനം ഒരു ദൂരത്തിന്റെ ആദ്യ പകുതി, അപ്പൊ ഒരു ദൂരം ഇതാണെന്ന് ഓർക്കുക, ഏതാണ്? 360 കിലോമീറ്റർ ആണ് ഒരു ദൂരം. അതിന്റെ ആദ്യത്തെ പകുതി എന്ന് പറയുമ്പോ എത്രയാ? 180 180 അല്ലേ? 360. ആദ്യത്തെ പകുതി 20 കിലോമീറ്റർ പെർ വേഗതയിൽ സഞ്ചരിച്ചു, ബാക്കി പകുതിയോ 30 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. അപ്പൊ ആദ്യത്തെ 180 കിലോമീറ്റർ 20ഉം അടുത്ത 180 കിലോമീറ്റർ 30ഉം. അങ്ങനെയാണെങ്കിൽ എന്താണ് ശരാശരി വേഗത എന്ന് പറഞ്ഞാൽ? അപ്പൊ നമ്മൾ എന്താ ഉപയോഗിക്കേണ്ടത്? 2xy by x plus y എന്ന് പറയുന്ന ഇക്വേഷൻ തന്നെ ഉപയോഗിക്കുക. അതുപോലെ ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് 50 കിലോമീറ്റർ വേഗതയിലും തിരിച്ച് 30 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ചാൽ ശരാശരി വേഗത. അപ്പൊ ഈക്വൽ ആയിരിക്കണം എന്ത് ഡിസ്റ്റൻസ്. അത്രയാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടോ ഒക്കെ നമുക്ക് സഞ്ചരിക്കാം, അതിന് പ്രശ്നമില്ല. അപ്പൊ ഇത് മൂന്നും ഇതിന്റെ ഓപ്ഷൻസും അതിന്റെ ആൻസറും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ചെയ്ത് നോക്കി. മൂന്നെണ്ണം ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ മോഡൽ കൃത്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ പതിയും. ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ആകെ കൂടെ ഈ ഒരു ഇക്വേഷൻ ഓർത്ത് വെക്കുക, 2xy by x plus y എന്ന് പറയുന്ന ഇക്വേഷൻ. ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു മോഡലും കൂടെ നോക്കാം. ഓക്കെ, നെക്സ്റ്റ് മോഡൽ നോക്കൂ. ഒരു കാറ് ആദ്യത്തെ 4 മണിക്കൂർ 60 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. അടുത്ത 4 മണിക്കൂർ 80 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. അവസാന 2 മണിക്കൂർ 40 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ചു. അങ്ങനെയാണെങ്കിൽ കാറിന്റെ ശരാശരി വേഗത എത്ര എന്നാണ് ചോദിച്ചേക്കണത്. അപ്പൊ ഇവിടെ മൂന്ന് തരത്തിലുള്ള വേഗത പറഞ്ഞിട്ടുണ്ട്. ആദ്യം എങ്ങനെയാണ്? ആദ്യത്തെ 4 മണിക്കൂർ എങ്ങനെയാ സഞ്ചരിച്ചേ? 60 കിലോമീറ്റർ വേഗതയിലാണ്. അടുത്ത 4 മണിക്കൂർ എങ്ങനെയാ സഞ്ചരിച്ചേ? 80 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ്. അവസാനത്തെ 2 മണിക്കൂർ എങ്ങനെയാ സഞ്ചരിച്ചേ? 40 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ്. അങ്ങനെയാ വെച്ചാ ശരാശരി വേഗത എങ്ങനെയാണ്? ദൂരം ബൈ സമയം. അങ്ങനെയല്ലേ? ദൂരം ബൈ സമയം, ഇതല്ലേ നമ്മൾ കണ്ടേക്കണ ഇക്വേഷൻ. അപ്പൊ ടോട്ടൽ ദൂരം എടുക്കുക. ടോട്ടൽ എത്ര ദൂരം? ആദ്യം 4 മണിക്കൂർ 60 കിലോമീറ്റർ, 4 മണിക്കൂർ 60 കിലോമീറ്റർ സഞ്ചരിച്ചു അല്ലേ? ഇനിയാ രണ്ടാമതും വീണ്ടും 4 മണിക്കൂർ 80 കിലോമീറ്റർ സഞ്ചരിച്ചു. പ്ലസ് പിന്നെയും 2 കിലോമീറ്റർ എങ്ങനെ? സോറി, 2 മണിക്കൂർ 40 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. അപ്പൊ ടോട്ടൽ ആകെ സഞ്ചരിച്ച ദൂരം കിട്ടിയില്ലേ? 6 4 24, 240 പ്ലസ് എങ്ങനെയാണ്? 4 8 32, 320 പ്ലസ് 4 2 8, 80 ബൈ ആകെ സമയം നോക്കണം. 4 4 8, 8 2 10. മനസ്സിലായോ? അപ്പൊ എത്രയാ സഞ്ചരിച്ച? ആദ്യം 4 മണിക്കൂർ, പിന്നെയും 4 മണിക്കൂർ, പിന്നെ 2 മണിക്കൂർ, അങ്ങനെയല്ലേ സഞ്ചരിച്ചത്? അപ്പൊ 320 80 400, 400 200 600 അല്ലേ? അപ്പൊ 640 ബൈ 10. അപ്പൊ എത്ര ഉത്തരം കിട്ടുക? 64. ക്ലിയർ ആയോ? അപ്പൊ ഇവിടെ എന്താ പറഞ്ഞേ? ഒരു കാറ് ആദ്യ 4 മണിക്കൂർ 60 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. അപ്പോ ഒരു മണിക്കൂറില് 60 കിലോമീറ്റർ വേഗതയിലാണ് ആദ്യത്തെ 4 മണിക്കൂർ സഞ്ചരിച്ചത്. അപ്പൊ ഒരു മണിക്കൂർ 60 കിലോമീറ്റർ വേഗതയിലാണെങ്കിൽ 4 മണിക്കൂർ കൊണ്ട് 6 4 240 കിലോമീറ്റർ സഞ്ചരിച്ചില്ലേ? ഇനി രണ്ടാമത് വീണ്ടും അടുത്ത 4 മണിക്കൂർ 80 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. അപ്പൊ എത്രയാണ്?
എന്നാൽ 32, 320ആയി. ഇനി അവസാനത്തെ 2 മണിക്കൂർ എങ്ങനെയാണ് സഞ്ചരിച്ചത്? 40 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ. അപ്പൊ ഒരു മണിക്കൂറിൽ 40 കിലോമീറ്റർ ആണെങ്കിൽ 2 മണിക്കൂറിൽ എത്ര കിലോമീറ്റർ? 80 കിലോമീറ്റർ. അപ്പൊ നമ്മൾ ആകെ സഞ്ചരിച്ച ദൂരം എത്രയാണ്? 240ഉം 320ഉം 80ഉം കിട്ടി. കിട്ടിയില്ലേ? അത് ടോട്ടൽ എഴുതുക ബൈ ആകെ സഞ്ചരിച്ച സമയം. അപ്പൊ ഇവിടെ ആകെ സഞ്ചരിക്കാൻ എടുത്ത ആകെ സഞ്ചരിച്ച ദൂരം ബൈ ആകെ സഞ്ചരിച്ച സമയം ട്ടാ. അതാണ് ഇവിടുത്തെ ഇക്വേഷൻ വരിക. ടോട്ടൽ എല്ലാം കൂടെ നോക്കണത് ഒരെണ്ണല്ല തന്നെ, നമ്മൾ 3 പ്രാവശ്യം സഞ്ചരിച്ചത് തന്നു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ആകെ സഞ്ചരിച്ച ദൂരം ബൈ ആകെ സഞ്ചരിച്ച സമയം, ഇത് ക്ലിയർ ആയില്ലേ? അതുപോലെ തന്നെ നോക്കുക, ഒരാള് 2 മണിക്കൂർ ബസ്സിലും 3 മണിക്കൂർ ട്രെയിനിലാണ് സഞ്ചരിച്ചേട്ടാ. ഒരാൾ 2 മണിക്കൂർ ബസ്സിൽ പോയി, അടുത്ത 3 മണിക്കൂർ അയാൾ ട്രെയിനിലാ പോയേ. ഇനി രണ്ട് ബസ്സിന്റെ ശരാശരി വേഗത, 2 മണിക്കൂർ ബസ്സിൽ പോയല്ലോ 40 കിലോമീറ്റർ. അപ്പോ ഒരു മണിക്കൂറില് 40 കിലോമീറ്റർ വേഗതയിൽ ബസ് പോയി 2 മണിക്കൂർ ബസ്സിലിരുന്നുണ്ട്. ഇനിയോ ട്രെയിൻ ആണെങ്കിലോ 70 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് സഞ്ചരിച്ചത്. എത്ര മണിക്കൂർ ഉണ്ടായിരുന്നു? 3 മണിക്കൂർ ഉണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും കൂട്ടുക, ഡിവൈഡഡ് ബൈ 2 + 3 5. മനസ്സിലായില്ലേ? ആകെ സഞ്ചരിച്ച ദൂരം ബൈ സമയം. അത് നിങ്ങൾ ഹോംവർക്ക് ആയിട്ട് ചെയ്ത് നോക്കുക. ഉത്തരം ഞാനിവിടെ ആൻസർ കിട്ടി, ഇതാണ് ആൻസർ, കിട്ടണില്ലേന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക, ഉത്തരം കിട്ടിയിച്ചാ. അപ്പൊ ഇത്രയും ക്ലിയർ ആയോ? ഇത് വേറെ. അപ്പൊ 2-3 മോഡലുകൾ നമ്മളിവിടെ പഠിച്ചു. വളരെ ഇമ്പോർട്ടന്റ് ആണ് ട്രെയിൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മേഖല പരീക്ഷയ്ക്ക് ഒരെണ്ണം ചോദിക്കാറുണ്ട്. അത്യാവശ്യം ചില കുട്ടികൾക്ക് കുറച്ച് ടഫാണ്, പക്ഷെ നല്ല രീതിയിൽ ചിന്തിക്കണ കുട്ടികൾക്ക്, അതായത് എന്താ പറയാ, മാത്സിനോട് ഇത്തിരി ഇഷ്ടമുള്ള കുട്ടികൾക്ക്, കുറച്ച് ട്രിക്കൊക്കെ അറിയാവുന്നവർക്ക് വളരെ എളുപ്പമായിട്ട് ഇത് ചെയ്യാനും പറ്റും. അപ്പൊ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് മാത്സ് എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ 2-3 ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ക്ലിയർ ആയിട്ട് മാറും കേട്ടോ. ഇനി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കൺഫ്യൂഷൻസോ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് അതിനുള്ള ആൻസർ ഞാൻ പറയാം. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടമായിച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടമായി, മാത്സ് ആണ് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ, അല്ലെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് എനിക്ക് അറിയണ്ടേ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടു വെച്ചാൽ, ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉപകാരപ്രദമാണെന്ന് തോന്നാ വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യണം, അതിന്റെ ക്ലാസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പൊ എന്ത് ചെയ്യും, ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷന്റെ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും അടുത്ത ദിവസം നല്ലൊരു ക്ലാസ്സിനായിട്ട് വെയിറ്റ് ചെയ്യൂ കേട്ടോ. ഞാനും വെയിറ്റിംഗിലാണ്. ഓക്കെ.